Kalpetta പട്ടണം ഇതുപോലൊരു
പട്ടണം ഇതുപോലൊരു
ജനസാന്ദ്രതയ്ക്ക് സാക്ഷ്യം വഹിച്ചിട്ട് ഏതാണ്ടൊരു 15 വർഷത്തോളമായി.
വഹിച്ചിട്ട് വർഷത്തോളമായി.
അതിനുശേഷം ഈ മാനന്തവാടി രൂപതയുടെ നേതൃത്വത്തിൽ ഇതുപോലൊന്ന് സംഘടിപ്പിക്കേണ്ടി വരും എന്ന് നമ്മളാരും വിചാരിച്ചില്ല.
നേതൃത്വത്തില് ഇതുപോലൊന്ന് വേണ്ടി വരും വിചാരിച്ചില്ല.
പക്ഷേ ചരിത്രത്തിൻ്റെ വഴികൾ വീണ്ടും നമ്മളെ ഈ കൽപ്പറ്റയുടെ വീഥികളിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്.
വഴികൾ നമ്മളെ ഇതിലേക്ക് ചെയ്തത്.
നമ്മൾ വന്നതല്ല.
നമ്മൾ വന്നതല്ല.
ഇവിടെ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടു.
നിങ്ങൾ കേട്ടു,
ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൂടെ വന്ന കാര്യങ്ങൾ കേട്ടു, പത്രങ്ങളിലൂടെ വന്നത് നിങ്ങൾ വായിച്ചു, ടെലിവിഷനിലൂടെയൊക്കെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ കണ്ടു, സോഷ്യൽ മീഡിയയിൽ വായിച്ചു.
കാര്യങ്ങൾ കേട്ടു, നിങ്ങൾ വായിച്ചു, കാര്യങ്ങൾ കണ്ടു, വായിച്ചു.
നമ്മളെല്ലാം കാണുമ്പോഴും വായിക്കുമ്പോഴും മനസ്സിലെത്തി മനസ്സിൽ നീറുമ്പോഴും കാണാത്തവരും വായിക്കാത്തവരും മനസ്സ് നീറാത്തവരും ഇവിടെ ധാരാളമുണ്ട്.
കാണുമ്പോഴും വായിക്കുമ്പോഴും മനസ്സിൽ നീറുമ്പോഴും വായിക്കാത്തവരും ധാരാളമുണ്ട്.
അവരോടാണ് എനിക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്,
പ്രിയപ്പെട്ടവരെ, ഇനിയെങ്കിലും നിങ്ങൾ കണ്ണു തുറക്കണം.
ഇനിയെങ്കിലും കണ്ണു തുറക്കണം.
ഈ അതിജീവന പോരാട്ടം ഇവിടം കൊണ്ട് അവസാനിക്കില്ല.
പോരാട്ടം അവസാനിക്കില്ല,
ഇതിനെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
തന്നെ ചെയ്യും.
കയത്തിൽ മുങ്ങി ചാകാൻ തുടങ്ങുന്നവന് കച്ചിത്തുരുമ്പും രക്ഷകനാണ്.
മുങ്ങി തുടങ്ങുന്നവന് തുരുമ്പും രക്ഷകനാണ്.
അല്ലെങ്കിൽ ആ കച്ചിത്തുരുമ്പിലും ചാടിപ്പിടിക്കും.
ചാടിപ്പിടിക്കും.
സ്വന്തം അപ്പനും അമ്മയും അല്ലെ മകനും മകളുമൊക്കെ കടുവയ്ക്കും ആനയ്ക്കൊക്കെ ഇരയായി തീരുമ്പോൾ കരയരുതെന്നാണ് ഈ വാർത്തകൾ കാണുന്നവർ പറയുന്നത്.
സ്വന്തം മകളുമൊക്കെ തീരുമ്പോൾ പറയുന്നത് സ്വന്തം വീട്ടിലെ
സ്വന്തം വീട്ടിലെ കന്നുകാലിയെയും ആടിനെയും കോഴിയെയും ഒന്നും വഴിച്ചുവിടാൻ പാടില്ലെന്നാണ് പറയുന്നത്.
ഒഴിയെന്നും പറയുന്നത്.
നിങ്ങൾ കാട്ടിൻ്റെ അതിർത്തിയുടെ അടുത്താണെങ്കിൽ നിങ്ങൾക്കിതിനൊന്നും അനുവാദമില്ല.
കാട്ടിന്റെ ആണെങ്കിൽ അനുവാദമില്ല,
കന്നുകാലിയൊന്നും വളർത്താൻ പാടില്ല.
പാടില്ല.
കാരണം എന്താണ്?
കാരണം എന്താണ്?
അവ മറ്റ് ജീവികളെ, കാട്ടുമൃഗങ്ങളെ ആകർഷിക്കും.
ജീവികളെ ആകർഷിക്കും.
അത് വലിയൊരു ക്രിമിനൽ കുറ്റമായിട്ട് തന്നെ കണക്കാക്കപ്പെടും അങ്ങനെ ആ ജീവികളെ ആകർഷിച്ചാൽ.
വലിയൊരു കണക്കാക്കപ്പെടും. ആകർഷിച്ചാൽ
അതാണ് നമ്മുടെ പുതിയ തത്വശാസ്ത്രം എന്ന് പറയുന്നത്.
പറയുന്നത്.
നമ്മുടെയൊക്കെ വോട്ട് നേടിയിട്ട് ഭരണതലങ്ങളിൽ കയറുന്നവർക്ക് പലപ്പോഴും ഇങ്ങനെയൊക്കെയാണ് തോന്നുക.
നേടിയിട്ട് എന്നവർക്ക് തോന്നുക.
കസേരയിൽ എത്തിക്കഴിയുമ്പോൾ അവിടെ എത്തിച്ചവരെ മറക്കുന്നൊരു സ്വഭാവമുണ്ട്.
കഴിയുമ്പോൾ ഭാവമുണ്ട്.
നമ്മുടെ ഇവിടെ ഇരിക്കുന്ന അലനായും അലനും ചോദിച്ചൊരു കാര്യമുണ്ട് മന്ത്രിമാരോട്, ഇന്നലെ വന്നവരോട്, കേരളത്തിലെ മന്ത്രിമാരോട്, അല്ല നിങ്ങളങ്ങ് കാട്ടിലേക്ക് പൊയ്ക്കൊള്ളൂ, ഞങ്ങളുടെ വോട്ടിന് നിങ്ങൾക്ക് വേണ്ടല്ലോ, അവരുടെ വോട്ട് മൃഗങ്ങളുടെ വോട്ട് മതിയല്ലോ നിങ്ങൾക്ക്, അതുകൊണ്ടങ്ങ് ജയിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു നൊമ്പരമുണ്ട്.
അലനും വന്നവരോട്, മാരോട് പൊക്കൊള്ളൂ, വേണ്ടല്ലോ, നിങ്ങൾക്ക് ജയിച്ചാൽ മതി പറയുമ്പോൾ ഉള്ളിലൊരു നൊമ്പരമുണ്ട്.
ഈ നൊമ്പരമാണ് നമ്മളെ ഇവിടെ ഈ കൽപ്പറ്റയുടെ വീഥികളിലേക്ക് കൊണ്ട് എത്തിച്ചത് എന്ന് നമ്മൾക്കറിയാം.
നമ്മളെ അവിടെ ഈ എത്തിച്ചത് നമ്മൾക്കറിയാം.
ഇതുപോലെ ഒന്നും രണ്ടും പേരല്ല ഇന്നത്തെ ദീപിക പത്രത്തിന്റെ
പത്രത്തിന്റെ
മുഖ പേജിൽ തന്നെ നിങ്ങൾ കണ്ടു കാണും എത്രയധികം പേരാണ് ഈ കഴിഞ്ഞ 3 വർഷം ഈ വയനാടും ഇതിന്റെ സമീപ ജില്ലകളിലും അതുപോലെ ഇടുക്കി ജില്ലയിലുമായിട്ട് മൃഗങ്ങൾക്ക് ഭക്ഷണമായി തീർന്നത്.
തീർന്നത്
ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ബത്തേരിയടുത്ത് ചെട്ടിയാലത്തൂർ ഗ്രാമത്തില് നമ്മുടെ ഒരു ചെറുപ്പക്കാരനെ കടുവ തിന്നവന്റെ അവശേഷിച്ച ശരീരഭാഗം എന്തായിരുന്നു?
മുമ്പ് ഗ്രാമത്തില് അവന്റെ
കേവലം ഒരു കൈ മാത്രമായിരുന്നു.
കേവലം ഒരു മാത്രമായിരുന്നു.
ആ കൈ നോക്കി കരയുന്ന അമ്മ, ആ അമ്മയുടെ കണ്ണീരൊരിക്കലും മറക്കാൻ കഴിയില്ല.
കഴിയില്ല.
ഈ അടുത്ത കാലത്ത് തന്നെ മറ്റൊരു മകൻ വാകേരിയിൽ പ്രജീഷ് അവന്റെ വീട്ടിൽ ചെന്ന് കരഞ്ഞു കലങ്ങിയിരിക്കുന്ന കണ്ണുമായിരിക്കുന്ന അമ്മ, ആ അമ്മയെ നമുക്ക് നോക്കിയിരിക്കാൻ പറ്റില്ല.
കാലത്ത് തന്നെ പ്രജീഷ് വീട്ടിൽ ചെന്ന് അമ്മ, നമുക്ക്
അതുപോലത്തെ സങ്കടം വന്നു പോകും. പ്രിയമുള്ളവരെ, കഥകൾ ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാം.
പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാം, നമ്മൾക്ക് മുന്നോട്ട് പോകാൻ അതുകൊണ്ട് പത്രങ്ങളും
ഇനിയും നമ്മൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല ഈ രീതിയിൽ. അതുകൊണ്ട് ഈ പത്രങ്ങളും വായിക്കാത്തവരും സോഷ്യൽ മീഡിയ വായിക്കാത്തവരും TV കാണാത്തവരുമായിട്ടുള്ള നമ്മുടെ ഭരണകർത്താക്കളോടാണ് എനിക്ക് പറയാനുള്ളത്, ഇനിയും ഈ കൽപ്പറ്റയിലൂടെ ഇതുപോലെ വരാനായിട്ട് ഞങ്ങളെ നിർബന്ധിക്കരുത്.
വായിക്കാത്തവരും നമ്മുടെ ഇനിയും വരാനായിട്ട് ഞങ്ങളെ നിർബന്ധിക്കരുത്.
നിങ്ങൾ ഒരുപക്ഷെ കൽപ്പറ്റയിലൂടെ ആയിരിക്കില്ല ഇനി വരുന്നത്, അതാണ് അതിൻ്റെ പ്രശ്നം.
ഇനി വരുന്ന അതിന്റെ പ്രശ്നം ബന്ധപ്പെട്ടവര്
അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ടവര് കണ്ണു തുറന്ന് വേണ്ടത് ചെയ്യുമെന്ന് ഞാൻ കരുതുകയാണ്.
കരുതുകയാണ്.
ഈ 2-3 ദിവസങ്ങളിലായിട്ട് നമ്മുടെ അധികാരികളെയൊക്കെ മിക്കവാറും ഞാൻ കണ്ടു.
ഞാൻ കണ്ടു,
നമ്മുടെ ബഹുമാന്യനായ കേരള ഗവർണർ അദ്ദേഹം വയനാട്ടിൽ വന്നു.
ഗവർണർ വയനാട്ടിൽ വന്നു,
കടുവയുടെയും ആനയുടെയും ഒക്കെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിച്ചു, അവരെ ആശ്വസിപ്പിച്ചു.
ആശ്വസിപ്പിച്ചു.
ഇന്നലെ കേരളത്തിലെ മന്ത്രിമാർ വന്നു, അവരും ഇതുപോലെയൊക്കെ കുറേയൊക്കെ ചെയ്തു.
മന്ത്രിമാര് വന്നു, ഇതുപോലെയൊക്കെ ചെയ്തു.
ഇന്ന് കേന്ദ്രത്തിലെ ബഹുമാനപ്പെട്ട
ബഹുമാനപ്പെട്ട
വനം വന്യജീവി പരിസ്ഥിതി മന്ത്രി വന്നു.
മന്ത്രി വന്നു,
അദ്ദേഹത്തെ ഇവരെല്ലാം ഞാൻ കണ്ട് സംസാരിച്ചു.
സംസാരിച്ചു.
എന്നോടൊപ്പം നമ്മുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളും PR group അംഗങ്ങളും എല്ലാം ഉണ്ടായിരുന്നു.
ഇപ്പൊ നമ്മുടെ അംഗങ്ങളും ഉണ്ടായിരുന്നു.
എല്ലാം വളരെ വിശദമായിട്ട് പറഞ്ഞു.
ആയിട്ട് പറഞ്ഞു,
എല്ലാവരും തന്നെ, പ്രത്യേകിച്ച് നമ്മുടെ ഗവർണർ വളരെ സഹതാപൂർവമാണ് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും കേട്ടത്.
ഗവർണർ കേട്ടത്.
അദ്ദേഹം പറഞ്ഞു, പേടിക്കേണ്ട, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്.
പേടിക്കണ്ട, കൂടെയുണ്ട്,
നിങ്ങൾ എന്തെങ്കിലും ആവശ്യത്തിന് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ സെക്രട്ടറിയെ വിളിക്കുക.
വിളിക്കുക.
അദ്ദേഹത്തിൻ്റെ ഇമെയിലും ഫോൺ നമ്പറും എല്ലാം തന്നിട്ടാണ് പോയത്.
പോയത് ഞാൻ കാണാമെന്ന് പറഞ്ഞു.
വേണമെങ്കിൽ ഞാൻ നിങ്ങളെ രാജ്ഭവനിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇന്നലെ വന്ന മന്ത്രിമാര് അവര് മുഖ്യമന്ത്രിയുമായിട്ട് ഒരുമിച്ചിരുന്നെടുത്ത തീരുമാനങ്ങളൊക്കെ വായിച്ചു, ഞങ്ങളെ അറിയിച്ചു.
മന്ത്രിമാർ അവര് വായിച്ചു, ഞങ്ങളെ അറിയിച്ചു,
ഏതാനും ചില കാര്യങ്ങളൊക്കെ ഞങ്ങളും അവരോട് പറഞ്ഞു.
അവരോട് പറഞ്ഞു.
ഇന്ന് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി വന്നു.
ഇന്ന് കേന്ദ്രമന്ത്രി വന്നു, ഏതാണ്ട്
ഏതാണ്ടൊരു 20 മിനിറ്റോളം അദ്ദേഹവുമായിട്ട് 20-25 മിനിറ്റ് ഞങ്ങൾ സംസാരിച്ചു.
സംസാരിച്ചു, കാര്യങ്ങളും പറഞ്ഞു.
എല്ലാ കാര്യങ്ങളും പറഞ്ഞു. നമുക്കറിയാം, പറഞ്ഞാൽ ഉടനെ തന്നെ അവർക്ക് ചെയ്യാൻ പറ്റില്ല, അതിന് പരിമിതികളുണ്ട്.
നമുക്കറിയാം, ചെയ്യാൻ പറ്റില്ല, പക്ഷേ നമ്മളോട്
പക്ഷേ എല്ലാവരും തന്നെ നമ്മളോട് സഹതാപൂർവമായിട്ടുള്ള ഒരു സമീപനം സ്വീകരിച്ചു.
സ്വീകരിച്ചു
അതിനൊക്കെ ഫലമുണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്. അതിനെല്ലാം അവസരം തന്ന ബഹുമാനപ്പെട്ട മന്ത്രിമാർക്കും ബഹുമാനപ്പെട്ട ഗവർണർക്കും ഒക്കെ നന്ദി പറയാൻ കൂടി ഈ വേദി ഉപയോഗിക്കുകയാണ്.
അവസരം
ഇനി അങ്ങോട്ട് നമുക്കിത് നിർത്താൻ പാടില്ല. നമ്മളിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കണം. കാരണം കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ.
പാലുള്ളൂ.
മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മളെയൊക്കെ പലപ്പോഴും ആളുകൾ കാണുന്നത്, പുറമേയുള്ളവർ കാണുന്നത് കുടിയേറ്റക്കാരല്ലെങ്കിൽ കയ്യേറ്റക്കാരായിട്ടാണ്.
പറയാനുള്ളത്, പലപ്പോഴും കാണുന്നത് ായിട്ടാണ്.
ഇവിടെയുള്ള കാടുകളെല്ലാം നമ്മൾ കയ്യേറിയെന്നാണ് പറയുന്നത്.
ആളുകളെല്ലാം
ഞാൻ ഇന്നലെ മന്ത്രിമാരോട് ചോദിച്ചൊരു കാര്യമുണ്ട്, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഞങ്ങൾ കാട്ടിനകത്തേക്ക് കയറിയതാണോ അതോ കാട് ഞങ്ങളുടെ അടുത്തേക്ക് കയറിയതാണോ ഞങ്ങളുടെ പറമ്പിലേക്ക്?
പറയുന്നത് കാര്യമുണ്ട്. വിശ്വസിക്കുന്നുണ്ടോ? കയറിയതാണോ പറമ്പിലേക്ക്?
ഒരുപക്ഷെ നിങ്ങൾക്ക് കഥകൾ അറിയില്ലായിരിക്കാം. ഞാൻ പറഞ്ഞതുകൊണ്ട് ഈ കഥകൾ നിങ്ങൾ കേൾക്കണം.
ഇല്ലായിരിക്കും. നിങ്ങൾ കേൾക്കണം.
എങ്ങനെയാണ് ഈ കാട് നമ്മുടെ അടുത്തേക്ക് വന്നത്?
ലേക്ക് വന്നത് കയറിയിട്ടല്ല, നമ്മളൊക്കെ വന്ന്
നമ്മളാരും അങ്ങോട്ട് കയറിയിട്ടല്ല. ഇവിടെ നമ്മളൊക്കെ വന്ന് വലിയ ഭൂ ഉടമകളുടെ കയ്യിൽ നിന്നാണ് സ്ഥലം വാങ്ങിയത്.
വാങ്ങിയത്
100, 200, 300, 500 ഒക്കെ ഉണ്ടായിരുന്നവരുടെ കയ്യിൽ നിന്ന് ഒരുപക്ഷെ 10ഓ 15ഓ ഏക്കറൊക്കെ നമ്മൾ വാങ്ങിച്ചു കാണും.
കയ്യിൽ നിന്ന് വാങ്ങിച്ചു കാണും.
പിന്നീട് ഭൂപരിഷ്കരണ നിയമം വന്നപ്പോൾ എന്ത് പറ്റി?
എന്ത് പറ്റി?
ഈ ഭൂ ഉടമകളുടെ സ്ഥലങ്ങൾ മുഴുവൻ
സ്ഥലങ്ങൾ മുഴുവൻ
ലാൻഡ് സീലിംഗിന്റെ പേരിൽ 15 ഏക്കർ മാത്രം കൊടുത്തിട്ട് ബാക്കിയെല്ലാം സർക്കാർ ഏറ്റെടുത്തു.
പേരിൽ
എന്തിനു വേണ്ടിയിട്ടാണ് സർക്കാർ അന്ന് ഏറ്റെടുത്തത്?
ഏറ്റെടുത്തത്
ഭൂരഹിതരായിട്ടുള്ള നമ്മുടെ സാധുക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
വേണ്ടിയിട്ടാണ്.
പക്ഷേ സാധുക്കൾക്ക് ഒരു ഇഞ്ച് ഭൂമി പോലും കിട്ടിയില്ല.
കിട്ടിയില്ല.
ഭൂമി കിട്ടിയ ആർക്കാണത്? വനം വകുപ്പിന്റെ കയ്യിലേക്ക് കൊടുത്തു. അത് മുഴുവൻ കാടാക്കി മാറ്റി.
കയ്യിലേക്ക് കൊടുത്തു കാടാക്കി മാറ്റിയപ്പോഴാണ്
കാടാക്കി മാറ്റി കഴിഞ്ഞപ്പോഴാണ് അതിന്റെ വശങ്ങളിൽ അതിന്റെ നടുക്കൊക്കെ ഭൂമി വാങ്ങിച്ചിരുന്ന ഇവിടുത്തെ കർഷകന്റെ ഭൂമി കാട്ടിന്റെ സമീപത്തായത്.
ഭൂമി വിപത്തായത്.
ആദ്യം അവിടെ കാട്ടുജീവികള് വന്യമൃഗങ്ങളില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഈ ഏറ്റെടുത്ത ഭൂമികളെല്ലാം വനംവകുപ്പിന്റെ കയ്യിലായി കഴിഞ്ഞപ്പോൾ കാട്ടുജീവികൾ വളരാൻ തുടങ്ങിയവര്.
തുടങ്ങിയവര്
ആ ജീവികളാണ് നമ്മുടെയൊക്കെ പറമ്പിലേക്ക് വരുന്നത്. ഞാൻ ആ മന്ത്രിമാരോട് ചോദിച്ചതാണ്, ഇനി നിങ്ങൾ പറ, ആരാണ് കാട്ടിലേക്ക് ഞങ്ങൾ കയറിയോ കാട് ഞങ്ങളിലേക്ക് കയറിയോ?
ആരാണ് കയറിയോ?
അതിന്റെ ഉത്തരവാദികൾ ആരാണ്?
ആരാണ്
ഇവിടെ ആരാണ് ഈ കാട് വെട്ടിത്തെളിച്ചത്? ഇവിടെ ആമുഖത്തിൽ പറയുന്നത് നിങ്ങൾ കേട്ട് കാണും.
കേട്ട്
നമ്മളാരുമല്ല സഹോദരങ്ങളെ ഈ കാട് വെട്ടിത്തെളിച്ചത്.
തെളിച്ചത്?
ആയിരക്കണക്കിന് ഏക്കർ തേക്ക് കൃഷി നടത്തിയത്, യൂക്കാലി കൃഷി നടത്തിയത്, സെന്ന കൃഷി നടത്തിയത് മാറി മാറി വന്ന ഇവിടുത്തെ സർക്കാരുകളാണ്.
സർക്കാരുകളാണ്.
ഇന്ന് നിങ്ങൾ കാട്ടിൽ കയറിയേക്കാണ്, അവിടെ കാട് മാത്രം കാണില്ല, മറ്റെന്തൊക്കെയോ കാണും.
കാണും
ആനയും കടുവയൊന്നും ഞാൻ കുറ്റം പറയില്ല. കാരണം അവർക്ക് തിന്നണം, അവർക്ക് കുടിക്കണം വെള്ളം, അവർക്ക് കുളിക്കാൻ വെള്ളം വേണം, തണുപ്പ് വേണം അവർക്ക്.
പറയില്ല. കാരണം അവർക്ക് വെള്ളം അവർക്ക്.
അതുപോലെ തന്നെ അവർക്ക് എണ്ണം കൂടി കഴിയുമ്പോൾ ജീവിക്കാനായിട്ട് അവരുടെ ആവാസ വ്യവസ്ഥയിൽ കുറവ് വരുമ്പോൾ അതുമുണ്ടാക്കി കൊടുക്കണം.
കഴിയുമ്പോൾ വരുമ്പോൾ കൊടുക്കണം.
മൃഗങ്ങളുടെ കുഴപ്പമല്ല, ഈ മൃഗങ്ങളുടെ ഉടമസ്ഥരുടെ കുഴപ്പമാണ്.
കുഴപ്പമല്ല, കുഴപ്പമാണ്.
അവർക്കിതൊന്നും മനസ്സിലാവുന്നില്ല ഒരു പക്ഷേ. അപ്പോൾ നമ്മുടെ ഭൂമിയിലേക്ക് ഇറങ്ങുന്ന ആ മൃഗങ്ങളെ നമ്മളൊന്ന് പടക്കമെറിഞ്ഞു കഴിഞ്ഞാൽ പറയുന്ന എന്താണെന്ന് അറിയാമോ?
നമ്മളൊന്ന് എന്താണെന്നറിയാം,
ആനയുടെയും കടുവയുടെയും സൈക്കോളജി അറിഞ്ഞു കൊടുത്തേ.
അടിച്ചു കൊടുത്തേ.
സൈക്കോളജി അറിയാത്തത് കൊണ്ടാണ് നിങ്ങളതിനെ കല്ലെറിയുന്നത്. കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളെ ഉപദ്രവിക്കുന്ന അറിഞ്ഞുകൂടെ?
അറിഞ്ഞുകൂടെ?
ഞാൻ ചോദിച്ചത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ഈ ആന വീട്ടിലേക്ക് കയറി വരുമ്പോൾ, കടുവ കയറി വരുമ്പോൾ, അല്ല ഞങ്ങളിങ്ങനെ കയ്യും വിരിച്ച് നിൽക്കാം, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, നിങ്ങളുടെ സൈക്കോളജി ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
വരുമ്പോൾ നന്നായിട്ടറിയാം.
പ്രിയപ്പെട്ടവരെ, ഈ ആനയുടെ സൈക്കോളജി, കടുവയുടെയൊക്കെ സൈക്കോളജി ഈ പണ്ഡിതന്മാരെക്കാൾ കൂടുതലായിട്ട് അറിയാവുന്നവരാണ് ഈ വയനാട്ടിലെ കർഷകര്.
ഈ
ആ ജീവികളുമായിട്ട് ഇന്ന് ഈ അടുത്ത കാലം വരെ ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഈ കാട്ടിലൊക്കെ ധാരാളം ആനകളും കടുവകളും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് എന്തുകൊണ്ട് അവരക്രമകാരികളായി? അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അവർക്ക് ജീവിക്കാൻ ആവശ്യമായ സ്ഥലങ്ങളില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? കാടിന്റെ നീതി നടപ്പാകും, കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാകും. ശക്തനായ മൃഗം ശക്തരായ അല്ലാത്തവരെ, ബലഹീനരെ പുറത്തേക്ക് പറഞ്ഞുവിടെ ഒരു കടിച്ചോടിക്കും. ആനയാണെങ്കിൽ കുത്തി ഓടിക്കും. അവർക്ക് പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? വേറെ കാടില്ലവർക്ക് പോകാനുള്ള നാട്ടിൽ മാത്രമേ ഉള്ളൂ. അവർ വരും. അപ്പോൾ അവര് വരുമ്പോൾ നമ്മൾ അവരെ ഓടിക്കരുത്. കാരണം ആനയുടെ സൈക്കോളജി അങ്ങനെയാണത്രേ. നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമാണ്. അവർ നമ്മളെ കാണുന്നിടത്ത് വെച്ച് കൊല്ലും. ഓടിക്കുന്നവനെ കിട്ടിയില്ലെങ്കിൽ കാണുന്നവനെ പിടിക്കുമെന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നതല്ല, ഫേസ്ബുക്കിലൊക്കെ വരെ പണ്ഡിതന്മാര് എഴുതുന്നതാണ്. അപ്പോൾ ഒരു വീഡിയോ കണ്ട് അവിടെ പറയുന്നത് എന്താണെന്നറിയോ? ഈ പറയുന്ന അജീഷിന്റെ കൊലപാതകത്തിന് ഉത്തരവാദി ആന. ആന ഇങ്ങനെ ചീറിയെടുക്കുകയാണ് വീട്ടിലേക്ക്. കുഞ്ഞുങ്ങളും അമ്മയും ഒക്കെ ഇരുന്ന് കരയുകയാണ്, നിലവിളിക്കുകയാണ്. ആരോ ഒരാൾ കല്ലെറിയുന്നുണ്ടത്രേ. അതാണ് ആന വരാൻ കാരണം. മനസ്സിലായില്ലേ ആനയുടെ സൈക്കോളജി എന്താന്നുള്ളത്? അപ്പോഴതാണ് എന്നിട്ട് പറയണ ഒരു അര സെക്കൻഡ് നേരത്തേക്കേ ഉള്ളൂ. എനിക്ക് അയച്ചു തന്നൊരു കേരളത്തിൽ നിന്ന് ഒരാളാണത്രേ. ആരായിരിക്കാം ഇവരൊക്കെ? ഞാൻ പറയാം, നിങ്ങൾക്കറിയാം, ഇതിന്റെ എല്ലാം പിന്നിൽ വലിയ ശക്തികളുണ്ട്. ഈ ശക്തികൾ കൊടുക്കുന്ന പണമാണ് അവരുടെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളിവിടെയെങ്കിലും എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം കൊണ്ടുവരുമ്പോഴത്തേക്കും അതിനെല്ലാം തുരങ്കം വയ്ക്കുന്ന ശക്തികൾ നമ്മുടെയൊക്കെ പിന്നിലുണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ ഭൂമി ലോക പൈതൃക പ്രദേശമാക്കിയതാണ്. ഇവിടുത്തെ കാടുകള് ഒറ്റക്കാട്, ഇടമറിയാത്ത കാടുകളാക്കണം എന്നുള്ള വ്യവസ്ഥയുണ്ട്. നാലിലൊന്നായിരിക്കുന്ന കാട് മൂന്നിലൊന്നാക്കിക്കൊള്ളാവുന്ന വ്യവസ്ഥ എഴുതി കൊടുത്തിട്ടുണ്ട്. ഈ വ്യവസ്ഥകൾ എഴുതി കൊടുത്ത ആരാണ്? നമ്മളാരുമല്ല. ഇവിടുത്തെ ഗ്രാമസഭകൾ ചേർന്ന് ഈ ഗ്രാമവാസികളോടെല്ലാം അന്വേഷിച്ച് അവരുടെ അനുവാദം കിട്ടിയ ശേഷം മാത്രമേ അങ്ങനെ കൊടുക്കാവൂ എന്ന് പറഞ്ഞിട്ട് അതൊന്നും ചെയ്യാതെ സ്വന്തം ഇഷ്ടത്താൽ ചെയ്തതിനെയെല്ലാം ലോക പൈതൃക പ്രദേശമാക്കിയതാണ്. എന്നിട്ട് നമ്മളിലേക്ക് വന്ന കാട് അത് ഇടമറിഞ്ഞു പോയത്രേ. അതിനെ നമ്മൾ യോജിപ്പിച്ചു കൊടുക്കണം. എങ്ങനെയാണെന്നല്ലേ? ഇറങ്ങി പോകണം. ഒരു പൈസ പോലും തരില്ല. ഞാൻ ആ മന്ത്രിമാരോട് പറഞ്ഞാണ്, നിങ്ങളൊരു കാര്യം ചെയ്യണം. എന്ത് ചെയ്യണം? ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഈ എറണാകുളത്തൊക്കെ എന്താണ് ചെയ്യുന്നത്? വികസന പ്രവർത്തനം. ഇന്ന് ഇതേ മെട്രോ വരുന്നു. ഒരു സെന്റ് ഭൂമിക്ക് അവര് അന്ന് അവിടുത്തെ മാർക്കറ്റ് വിലയുടെ ഇരട്ടി തരും. രണ്ട് കല്ലെടുത്ത് വെച്ചൊരു ചെറിയ മതിലുണ്ടെങ്കിൽ അതിനവര് നല്ല വില തരും. അപ്പോഴാളുകൾ തനിയെ ഇറങ്ങിപ്പൊക്കോളും. വേണമെങ്കിൽ ഇതെന്താണ് കൊടുക്കുന്നത്? 15 ലക്ഷം രൂപ കൊടുക്കും. ഈ 15 ലക്ഷം രൂപ ഇന്ന് എന്ത് ചെയ്യാനാണ് പ്രിയമുള്ളവരെ? ഞാൻ നീട്ടുന്നില്ല. ഇതൊക്കെയാണ് ഇതിന്റെ പ്രശ്നങ്ങൾ. അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിന്നില്ലെങ്കിൽ നമ്മുടെ അതിജീവനം ഇനി സാധ്യമല്ല എന്ന് തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ തുറന്നു പറയണം. അടുത്ത ഇലക്ഷൻ വരുമ്പോൾ എന്ത് പറയണം? നിങ്ങളുടെ പ്രകടന പത്രികയിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ പറയുന്ന ഡിമാൻഡുകൾ ഉൾപ്പെടുത്താൻ കഴിയുമോ? അങ്ങനെ ഏത് പാർട്ടി ഉൾപ്പെടുത്തുന്നുവോ അവർക്ക് മാത്രമേ ഞങ്ങൾ വോട്ട് ചെയ്യുകയുള്ളൂ.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറയണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഉൾപ്പെടുത്തിയാൽ മാത്രം പോരാ, 6 മാസം കഴിയുമ്പോൾ നമ്മളൊരു ഓഡിറ്റ് നടത്തണം. എന്ത് ഓഡിറ്റ്? ഞങ്ങൾ പറഞ്ഞതൊക്കെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ? നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ടോ? ജനാധിപത്യത്തിന് കൊടുക്കേണ്ട വിലയെന്ന് പറയുന്നത് നമ്മുടെ നിതാന്ത ജാഗ്രതയാണ്. ഇത് രാജഭരണമല്ല, പ്രജാഭരണമല്ല, പ്രജകളുടെ ഉന്നതിയൊന്നുമല്ല. അത് രാജാവിന്റെ കാര്യം അങ്ങനെയായിരിക്കാം. പക്ഷേ ജനാധിപത്യത്തിൽ വോട്ടിനാണ് ശക്തി. ജനാധിപത്യത്തിൽ കരയുന്നവനെ പാലുള്ളൂ. ജനാധിപത്യത്തിൽ നിതാന്ത ജാഗ്രതയുള്ളവന് മാത്രമേ കാര്യങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയുള്ളൂ. ഞാൻ നിർത്തുകയാണ്. ഇന്ന് ഇത്രയും പേരോട് വന്നതിലുള്ള എന്റെ സന്തോഷവും നന്ദിയും അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട വികാരിച്ചന്മാര്, സന്യസ്ത സഹോദരങ്ങള്, നമ്മുടെ AKCC അതുപോലെയുള്ള മറ്റ് സംഘടനകള്, ഇവിടെ പറഞ്ഞ Sebastian sir, Johnson sir, Palamparambil sir, ഇവരെല്ലാം ഇതിന്റെ മുമ്പില് അണിനിരുന്നവരാണ്. അവരുടെ അത്യധ്വാനം, ബഹുമാനപ്പെട്ട അച്ഛന്മാരുടെ അത്യധ്വാനം, സന്യസ്തരുടേത്, നിങ്ങളെല്ലാവരുടെയും പ്രത്യേകമായിട്ട് ഞാൻ മാധ്യമ പ്രവർത്തകരെ ഓർക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നല്ല കവറേജ് നിങ്ങൾ കൊടുത്ത് നിങ്ങളെ പ്രത്യേകമായിട്ട് നന്ദിയോടെ ഓർക്കുന്നത് പോലെ ഈ നാടിനു വേണ്ടി നിങ്ങളുടെ സേവനം ഇനിയും പ്രതീക്ഷിക്കുന്നു. ഏവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഒന്നിച്ച് നമുക്ക് മുന്നേറാം. നമ്മൾ പരാജയപ്പെടില്ല. നമ്മളെല്ലാം ഒറ്റക്കെട്ടാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.